ഹലോ ഗൈസ്, ഇന്ന് നമ്മള് ഡ്രോയിങ് ബുക്ക് കാണിക്കാൻ പോവാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഡ്രോയിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻഫിനിറ്റി ഒമ്നി ഗോകുവിന്റെ. അപ്പൊ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഡ്രോയിങ് ബുക്കിലെ എല്ലാ പിക്ചറും എല്ലാ ഡ്രോയിങ് കാണിച്ചായിരുന്നു. ഫസ്റ്റ് വാണാണ് ഇത് ഗോജോ. ഇത് ഗോജോയാണ്. ഇത് ഗോസില ആൻഡ് മെക്കാ ഗോസില. ഡ്രോയിങ് ഇഷ്ടപ്പെടാ ഇത് നാരൂട്ടോ അത് കുറുമ. ഇത് ഗോജോ സിമ്പിൾ മുടി ആൻഡ് കക്കാശി. ഇത് വെനം, പിന്നെ കാരേജ്. വെനം എന്താ പറയാ, കാരേജ് സിനിമ ഉണ്ടോ അതിലൊക്കെ മനസ്സിലാവും. ഞാന് ബേസിക്കലി ഇതൊക്കെ എടുത്തിട്ട് തന്നെ വരച്ചാട്ടാ. ഇത് പിങ്ക് ഗോസില. ഇത് ഗോകു, ഇത് വെജിറ്റ. സിമ്പിൾ മൂഡ് ഗോകു. ഇത് സോണിക് 3 ടെയിൽസ്. സോണിക് 1ഉം 2ലൊക്കെ ഉണ്ടാവും. ഇത് കിങ് കോങ്. നമുക്ക് വേറെ ഒക്കെ പറ്റുന്നതുകൊണ്ടാണ് ഇത് വരച്ചത്. ഇത് മെക്ക ഗോസില. ഇത് ബ്ലൂ ഗോസില, പിന്നെ പിങ്ക് ഗോസില. ഇത് ലാവ ഗോസില. ഇത് മെക്ക ഗോസില. ഇത് ബ്ലൂ ഗോസില. ഇത് കോങ് പോലെ വരച്ച കളയും. ഇത് കിങ് കോങ്. ഇത് ഗോകു. ഇത് ബ്രോളി. കുറച്ച് ഗോകുവിന് എത്ര ഹൈറ്റ്, അവരെ ബ്രോളിന് എത്ര ഹൈറ്റ് ഉണ്ട്, ഹൈറ്റിൽ ഞാൻ ഗോകുവിനെ വരച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മള് പാറയിൽ ഇത് മറ്റേ ബ്ലാക്ക് ഗോകു ആണ്. ഇത് കക്കാശിന്റെ ഹാഫ്, ഇത് നറൂട്ടോന്റെ ഹാഫ്. ഇത് നല്ല ലാർജ് ബോഡി ആയിട്ടുള്ള ബ്രോളി. സ്പൈഡർമാൻ 2-ന്റെ വെനം. ഫോണിനൊക്കെ കാരേജ് മഴക്ക് കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ വരച്ചെടുത്തതാ. ഇത് ഗോജിറ്റോ. ഗോജിറ്റോ. ഇത് സൂപ്പർ ഇത് സോണിക്. ഇത് ബ്രോളി. ഇത് ബ്ലാക്ക് ഗോകു. ഇത് സൂപ്പർ സൺ ഗോകു. ഇതാണ് നമ്മള് വീടെടുത്തത്, ഇൻഫിനിറ്റി ഒമ്നി ഗോകു. ഇത് ഗോകു ഡ്രാഗൺ ബോൾസിലെ. ഇത് ഗോജീറ്റ, പിന്നെ വെജീറ്റ, വെജിറ്റോ, ഗോജിറ്റോ. ഇത് ഗോജോ, ഹാർഡ് ലെവലായിട്ടുള്ള. ഇത് ഇച്ചിരി മുഖം വേറെ ലെവലായിട്ടുണ്ട്. പക്ഷെ ഇത് ഇൻഫിനിറ്റി ഗൊജീറ്റോ. ഇത് സെനോയും സെനോ ഗോകു. ഇത് സുഗുണ സ്വാമി കേട്ടിട്ടുണ്ട്. ഇതാണ് സുഗുണ. ഇത് വൺ പീസിലെ ലുഫിയും പിന്നെ ഡ്രാഗൺ ബോൾസിലെ SSJ 3 Goku. Okay, നിങ്ങൾക്കിത് ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതിൽ ആർക്കും അറിയാം. അത് മാത്രമല്ല, ഇതിന്റെ കാർട്ടൂണ് പറയുക. അത് മാത്രമല്ല, ഗോസില വന്നപ്പോ അതിന്റെ സിനിമയും കൂടി പറയാം. ഓക്കെ, ആ ഗോസിലയുടെ എത്ര സിനിമയാണെന്നും കൂടി പറയാം. ഓക്കെ, ഇത്രയുള്ളൂ എന്റെ പിക്ചർ. ഇനിയും ഞാൻ പിക്ചർ കൊണ്ട് വരണേക്കും. അങ്ങനെ ബൈ.